രക്തദാന ക്യാമ്പും വനിതകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ബ്ലഡ് ഡോണേഴ്സ് കേരള പത്തനംതിട്ട ജില്ലാ ഘടകം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കും ഫയർഫോഴ്സ് സിവിൽ ഡിഫൻസ് ടീമുകളും ചേർന്ന് രക്തദാന ക്യാമ്പും സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ത്രീകളെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. അടൂർ fire സ്റ്റേഷൻ ഓഫീസർ വി വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ദുരന്ത നിവാരണ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പോലും ഇന്ന് സ്ത്രീകൾ ഭയമില്ലാതെ കടന്നുവന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും എന്നാൽ കാലഘട്ടത്തിന് അനുസരിച്ച് കൂടുതലായി സ്ത്രീകൾ മുഖ്യധാരയിലേക്ക് വരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലെ മുൻ ഗൈനക്കോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ മോളിൻ റീത്ത മാത്യു വനിതാ ദിന സന്ദേശം നൽകി. സ്ത്രീയും പുരുഷനും ലിംഗവിവേചനം കൂടാതെ സമരസപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴാണ് സ്ത്രീ സമത്വം എന്ന ആശയം പ്രാവർത്തികമാകുകയുള്ളൂ എന്നും എല്ലാ മേഖലകളിലും സ്ത്രീകൾ തങ്ങളുടെ സാന്നിധ്യം അറിയിക്കുന്നത് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണെന്നും രക്തദാനം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് സ്ത്രീകൾ മുന്നോട്ട് വരുന്നത് ശുഭസൂചകം ആണെന്നും ഡോക്ടർ പറഞ്ഞു. ശ്രേഷ്ഠ വനിതാ പുരസ്കാരത്തിന് അർഹയായ പ്രമുഖ കലാകാരിയും ട്രാൻസ് വുമനുമായ നക്ഷത്ര വി കുറുപ്പിനെ പൊന്നാടയും ഫലകവും നൽകി ആദരിച്ചു. ബിഡികെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷൈജുമോൻ അധ്യക്ഷത വഹിച്ചു. Blood bank medical officer doctor Pretty Zachariah George, Akashvani Pathanamthitta ജില്ലാ പ്രതിനിധി ശ്രീജി S Sridhar, BDK state legal adviser advocate Sindhu R Nair എന്നിവരെയും ബിഡികെ വനിതാ ഭാരവാഹികളെയും ബ്ലഡ് ബാങ്കിലെ വനിതാ ജീവനക്കാരെയും ആദരിച്ചു. Angel wing general secretary Dhanya P Suresh, Pretty Zachariah George എന്നിവർ സംസാരിച്ചു. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.